തൊഴിൽ അവസരങ്ങൾക്കനുസരിച്ചുള്ള വിദ്യാഭ്യാസം ആർജിക്കുവാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്ന് മന്ത്രി വി എൻ വാസവൻ. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ S S L C, plus two പരീക്ഷകളിലെ A plus വിജയികളെ ആദരിക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം തെള്ളകം ചൈതന്യയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ നൈപുണ്യ സാധ്യതകളും പ്രയോജനപ്പെടുത്തുവാൻ കഴിയണമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നാളെ എത്ര ഉന്നത സ്ഥാനീയരായി മാറിയാലും ഭൂമിയിലെ കാണപ്പെട്ട ദൈവങ്ങൾ അച്ഛനും അമ്മയാണ്, മാതാപിതാക്കളാണ്. അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ അധ്യാപകരാണ്. അതുകൊണ്ടാണ് മാതാപിതാ ഗുരു ദൈവമെന്ന് ആദ്യം ക്ലാസ്സുകളിൽ അധ്യാപകർ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളിനിയും പഠിച്ച് ഉന്നതങ്ങളിലേക്ക് പോയി കഴിയുമ്പോൾ, വിദേശങ്ങളിലും സ്വദേശങ്ങളിലുമൊക്കെയായി ദൂരത്തേക്ക് പോയി കഴിയുമ്പോൾ കുടുംബ ബന്ധങ്ങളുടെ പവിത്രമായ ഉള്ളടക്കം പലപ്പോഴും നഷ്ടപ്പെട്ട് ഉറ്റവരെയും ഉടയവരെയും ഒക്കെ കാണാതെ വരുന്ന ഒരു സമയമുണ്ടാവും. അത്തരം ഘട്ടങ്ങളിൽ പോലും തലയിൽ വെച്ചാൽ പേനരിക്കുമെന്നും താഴത്ത് വെച്ചാൽ ഉറുമ്പരിക്കുമെന്നുള്ള കാഴ്ചപ്പാടിൽ വളർത്തിയെടുത്ത മക്കൾ അവർ കൈ വളരുന്നോ കാല് വളരുന്നോ ഒക്കെ നോക്കി വളർത്ത് വലുതായി അവരെ ഈ തരത്തിൽ പഠിപ്പിച്ച് ഉന്നത സ്ഥാനത്തിലേക്ക് എത്തിക്കുമ്പോൾ തങ്ങളുടെ മാതാപിതാക്കൾ വഹിക്കുന്ന ആ ചുമതല, അവരോടുള്ള കടപ്പാട് നമുക്ക് നിസ്സീമ നിസ്സീമമായിരിക്കണം. അതൊരിക്കലും വിസ്മരിച്ചുകൂടാ.
കോട്ടയം അതിരൂപത വികാരി ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ corporation chairman Stephen George X M L A, K S S S executive director father Sunil Perumanoor, Athirampuzha ഗ്രാമപഞ്ചായത്ത് president Jose Joseph Ambalakulam, Kottayam municipal chairperson Binsi Sebastian, Ettumanoor municipal chairperson Lovely George, Kottayam ജില്ലാ പഞ്ചായത്ത് member doctor Rosamma Sony, K S S S assistant director father Jefin Ozhungalil എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും കരസ്ഥമാക്കിയ കോട്ടയം കൈപ്പുഴ സ്വദേശി അനീഷ ജോഷി ഉൾപ്പെടെ കെ എസ് എസിന്റെ പ്രവർത്തന ഗ്രാമങ്ങളിൽ നിന്നായി S S L C, plus two പരീക്ഷകളിൽ എ പ്ലസ് വിജയം കരസ്ഥമാക്കിയവരെയാണ് ആദരിച്ചത്. I four U news, Ettumanoor.